ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ കൃപയാൽ നമുക്ക് പരസ്പരം കാണുവാൻ കർത്താവിൻ്റെ കരങ്ങളിലായിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്തുവല്ലോ. നന്ദിയോട് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നവരാകണം. നമ്മുടെ ചുറ്റുപാടും അനേകർ ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടു, രോഗത്താൽ ഭാരപ്പെട്ടു, പെട്ടെന്നുള്ള അസ്വസ്ഥതകളാൽ ആശുപത്രി കിടക്കയിൽ അഭയം പ്രാപിച്ചു. അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ കൃപയിലായിരിക്കുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനം കേൾക്കുക എന്നുള്ളത് ഏറ്റവും പ്രയോജനവും ഏറ്റവും ഫലപ്രദവുമായ ഒരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അത് വേദപുസ്തകം നന്നായി നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വേദപുസ്തകത്തിലെ അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് AD 60 എഴുതിയ ഒരു ലേഖനമാണ് കൊലോസ്യ ലേഖനം. ആ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നുണ്ട്: യേശുക്രിസ്തുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൽ നമുക്കുള്ള വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടും അവർക്കുള്ള സ്നേഹത്തെയും കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് കേൾക്കുമ്പോൾ ആ കേട്ടത് അനുസരിച്ച് ദൈവകൃപയിൽ നിൽക്കുന്ന പൗലോസ് പറയുകയാണ്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് ആമേൻ പറയുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ചിന്ത പൗലോസ് പറയുവാനായിട്ട് ഇടയായത് എന്ന് ചോദിച്ചാൽ, പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ടാണല്ലോ ഈ ലേഖനം എഴുതുന്നത്. ഒരിക്കൽ പോലും കൊലോസ്യ സഭ പൗലോസ് സന്ദർശിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, ആ വ്യക്തികളെ കണ്ടിട്ടില്ല. പക്ഷേ അവിടെയുള്ള അവസ്ഥകളെക്കുറിച്ച് കേൾക്കുവാനായിട്ടിടയായി. ആമേൻ. അനേകര് ചില ദുരുപദേശക്കാര് കൊലോസ്യ സഭയിൽ കടന്നു ചെന്ന് ജ്ഞാനികളെന്ന് നടിച്ച് അർത്ഥശൂന്യമായ തത്വശാസ്ത്രങ്ങളും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വിരുദ്ധമായ ആശയങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളയുവാൻ ശ്രമിക്കുന്നത് പൗലോസ് കേൾക്കുവാനായിട്ടിടയായി. അങ്ങനെ കേട്ട പൗലോസിന് ആ സഭയെക്കുറിച്ച് ഒരു താല്പര്യവും ഒരു എരിവും ഉണ്ടായി. അതാണ് നമ്മൾ വായിക്കുന്നത്, പൗലോസ് പ്രാർത്ഥിച്ചു എന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അത് മാത്രമല്ല, അവർ പഠിപ്പിച്ചത് ജ്ഞാനമാണ് രക്ഷയ്ക്ക് ആധാരം എന്നും ക്രിസ്തു ദൈവമല്ല, ഈ ലോകത്തിൻ്റെ രക്ഷകനും അല്ല എന്നും ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി വർത്തിക്കുന്ന അനേക ദൂതഗണങ്ങളിൽ ഒരുവനാണ് ക്രിസ്തുവെന്നും ഈ ദൂതന്മാരെ ആരാധിക്കുന്നതും സ്വന്തം ശരീരത്തിന് ദണ്ഡനമേൽപ്പിക്കുന്നതുമൊക്കെ ശ്രേഷ്ഠമായ കാര്യങ്ങളാണ് എന്നും അവർ പഠിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി. പൗലോസ് പറയുകയാണ്, എൻ്റെ പ്രസംഗത്തിൻ്റെ ഗുണം കൊണ്ടൊന്നുമല്ല അനേക സഭകൾ സ്ഥാപിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായത്. എൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ മിടുക്ക് കൊണ്ടല്ല, എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടല്ല അനേകരെ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. ഒരുപക്ഷെ പൗലോസിന് പറയുവാനുള്ള യോഗ്യതയുണ്ട്. അന്നത്തെ ലോകത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന സർവകലാശാലയായിരിക്കുന്ന തർസൂസ് സർവകലാശാലയിലെ ഏറ്റവും പണ്ഡിതനായ സ്കോളറായിരിക്കുന്ന ഗമാലിയേലിൻ്റെ പാദപീഠത്തിലിരുന്ന് ന്യായപ്രമാണവും ശാസ്ത്രവുമൊക്കെ അരച്ച് കലക്കി കുടിച്ച പൗലോസിന് വേണമെങ്കിൽ പറയാമായിരുന്നു, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ മിടുക്ക് കൊണ്ട്, എൻ്റെ ജ്ഞാനം കൊണ്ട്, എൻ്റേതായ വശീകരണ ശൈലി കൊണ്ടെന്ന് പറയുവാൻ പൗലോസിന് യോഗ്യതയുണ്ട്. പക്ഷേ പൗലോസ് ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. പൗലോസ് പറയാണ്, പ്രസംഗത്തിന്റെ ഭോഷത്വം കൊണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നോക്കൂ, ഭോഷനായ ഒരു ഭോഷനെ പോലെ പ്രസംഗിച്ചത് കൊണ്ട് ദൈവം കൃപയാൽ നമ്മെ രക്ഷിച്ചു എന്നുള്ളതാണ് അവിടെ നമുക്ക് വായിക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമ്മുടേതായ ഹല്ലേലൂയ സ്തോത്രം ജ്ഞാനത്തിൻ്റെ വഴികളൊന്നും നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് നിദാനമല്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. അപ്പോൾ കൊലോസ്യ ലേഖനം കൊലോസിയയിലുള്ള വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഒരു ലേഖനമായിരുന്നുവെങ്കിലും നമ്മുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോഴും നമ്മുടെ ക്രിസ്തീയ ഗോളം പരിശോധിക്കുമ്പോഴും അത് സകല ലോകത്തിലെ വിശ്വാസികൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. ശാസനത്തിനും ഗുണീകരണത്തിനും ആമേൻ ആത്മീയ വർധനയ്ക്കും വേണ്ടിയാണ് അത് എഴുതപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇവിടെ നമ്മൾ വായിച്ച വാക്യത്തിൽ ഒന്നാമത് നമ്മൾ വായിക്കുന്നത് എന്താണ്? ആമേൻ. ആ വാക്യത്തിന് നാലാം വാക്യത്തിൽ വായിക്കുന്നു, ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും. അപ്പോൾ അവർ വിശ്വാസമുള്ളവരായിരുന്നു. നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഈ ലോകത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എന്തിനു വേണ്ടിയോ പായുന്ന ദൈവജനം, ലോകത്തിൻ്റെ പിൻപേ ഓടുന്ന ദൈവജനം, ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടായിരുന്നാലും ഒന്നും തികയുന്നില്ല എന്നുള്ള ഒരു ചിന്തയിൽ മനുഷ്യൻ വെട്ടിപ്പിടിക്കുവാൻ തക്കവണ്ണം പോവുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആത്മീയ ഗോളത്തിൽ പോലും ആമേൻ നമുക്ക് അംഗീകരിക്കുവാനോ അനുകരിക്കുവാനോ കഴിയാത്ത നിലവാരത്തിലുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ, നമ്മുടെ ചുറ്റുപാട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്, അയാൾ അങ്ങനെയല്ലേ, ഈ മനുഷ്യൻ ഇങ്ങനെയല്ലേ, ഇദ്ദേഹം ദൈവത്തെ പ്രസംഗിക്കുന്നയാളല്ലേ, എന്തേ ഇങ്ങനെ? ദൈവമക്കളെ, ഒരു കാര്യം മനസ്സിലാക്കണം. ആമേൻ. അത് നമ്മെ വിളിച്ചതാരാ? കർത്താവാണ്. കർത്താവാണ് നമുക്ക് പ്രതിഫലം തരുന്നത്. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ മുൻപിലോട്ടോ പുറകിലോട്ടോ വ്യക്തികളെ നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്കുള്ള വിരുത് തെറ്റുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് നോക്കേണ്ടവൻ വിളിച്ചവനായിരിക്കുന്ന കർത്താവിനെയാണ് നോക്കേണ്ടത്. വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് പൗലോസ് തന്നെ പറയുന്നുണ്ട്. അവനത് നിങ്ങളുടെ അപേക്ഷകൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ജീവിതത്തിലെ ആമേൻ പരിതാപകരമായ അവസ്ഥകളൊക്കെ അറിഞ്ഞ ഹല്ലേലൂയ സ്തോത്രം എല്ലാത്തിനും പരിഹാരം നൽകുവാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. ആമേൻ. പലപ്പോഴും പലരും വിശ്വാസമില്ലാതെ അവിശ്വസിക്കുന്ന അനുഭവങ്ങൾ കാണാറുണ്ട്. പലരോടും സംസാരിക്കുമ്പോൾ പലരും പറയുന്നത് ഈ ലോകത്തിലെ നന്മകൾ ആവശ്യമില്ലേ എന്ന് ചോദിച്ചാൽ, ആമേൻ, ലോകത്തിലെ നന്മകൾ ആവശ്യമാണ് സഹോദരങ്ങളെ. നമ്മുടെ ജീവിതത്തിൽ ആമേൻ ലോകത്തിൽ പട്ടിണി കിടക്കണം എന്നാണോ കർത്താവ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ മക്കൾ പട്ടിണി കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? അല്ല.
ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കർത്താവിൻ്റെ കൃപ അനുഭവിക്കണം എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ ഹിതമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാകണം. മറ്റുള്ളവരെ വിശ്വസിച്ചാൽ നമ്മുടെ വിശ്വാസം തകർന്നു പോകും. മറ്റുള്ളവരിലേക്ക് നമ്മൾ നോക്കിയാൽ പലപ്പോഴും നമ്മുടെ വിശ്വാസ കപ്പൽ തകർന്നു പോകും കേട്ടോ. അങ്ങനെയുള്ള ഒരു അന്ത്യകാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ പൗലോസ് പറയുന്നു, അവർ വിശ്വാസമുള്ളവരായിരുന്നു. ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോടും നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഭാരപ്പെടേണ്ട, പതറിപ്പോകരുത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവസന്നിധിയിൽ നീ അവൻ നിന്നെ ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നിനക്ക് വേണ്ടത്, നീ പ്രാർത്ഥിക്കുന്നത്, നീ പ്രാപിക്കേണ്ടത്, നിന്റെ ജീവിതത്തിൽ ദൈവം തരുമെന്ന് കൽപ്പിച്ചത് നീ പ്രാപിച്ചിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ ദീർഘദർശനമായി അല്ലെങ്കിൽ പ്രവചന ശബ്ദമായി പറയുന്നു, നീ പ്രാപിക്കേണ്ടത് പ്രാപിച്ചിരിക്കും. ശത്രു നിന്നെ തകർത്തെറിയുവാൻ തക്കവണ്ണം വിട്ടുകൊടുക്കുന്നവനല്ല എൻ്റെ ദൈവം. ഇന്ന് ഞാൻ അതേ ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോഴും ദൈവത്തിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ജനത്തെ ഞാൻ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. ഇവർക്ക് വേണ്ട സകല നന്മകളും കൊടുത്താട്ടെ. ഹല്ലേലൂയ. ഭാരങ്ങൾ, വേദനകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട് എല്ലാം എടുത്തു മാറ്റിയാട്ടെ. കർത്താവിൻ്റെ വലിയ കൃപ ഇവരോടുകൂടെയുള്ളതിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കരങ്ങളിൽ വഹിച്ചാട്ടെ കർത്താവേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ആ ബെൽ ഐക്കണൊക്കെ ഒന്ന് അമർത്തിയാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോ തത്സമയം ലഭിക്കുവാൻ തക്കവണ്ണം ഇടയാകും. God bless you. Hallelujah. സ്തോത്രം.